ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇലക്ഷനാണ്, ഇലക്ഷൻ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഭാഗത്തും പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പോളിംഗ് വളരെ വൈകി പല സ്ഥലത്തും അതും നടക്കുന്നുണ്ട്. മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അത് വേറെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോൾ ഷാഫി ഖാ പാലക്കാട് വോട്ട് ചെയ്തു രേഖപ്പെടുത്തി തിരിച്ച് വടകരയിലെത്തി. വടകരയിലെത്തിയ ശേഷം അദ്ദേഹത്തെ മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടികളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അതിനുശേഷം അത് കണ്ടതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് വളരെ വിശദമായിട്ടൊന്ന് നോക്കാം. അപ്പോൾ വടകരയിലുള്ള ആളുകളൊക്കെ വോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സമ്മതിദാനാവകാശം കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ നമുക്ക് ആ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് വരട്ടാ.
അല്ല, ഞങ്ങൾ പരമാവധി യോഗത്തിലൊക്കെ പറഞ്ഞായിരുന്നു, വോട്ട് ഉച്ചയോ ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ ഒന്നും ആവാൻ കാത്തു നിൽക്കണ്ട. The first thing to do in the morning, അതാവണം നമ്മുടെ പോളിസി എന്നുള്ളത് പരമാവധി ഞാൻ ചെല്ലുന്ന യോഗങ്ങളൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പല യോഗങ്ങളിലും ഞങ്ങൾ നേരം പുലരുവോളം നടന്ന യോഗങ്ങളിലൊക്കെ അവരോട് അത് എഗ്രി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് എഗ്രി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയിട്ടുള്ളത്. വടകരക്കാർ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും എന്നുള്ളത് ഒരുപാട് ആ, പിന്നെ എക്സ്പീരിയൻസ് എനിക്ക് ആ, ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി അതൊക്കെ ഞങ്ങൾക്ക് ഫേവറബിളായിട്ട് മാറുന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് ദിവസമാണ്. ഇപ്പൊ ഇന്ന് എങ്ങനെയാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനങ്ങൾ? എല്ലാ സ്ഥലത്തും പോകുന്നുണ്ടോ അതോ?
പരമാവധി സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവുക, മ- മ- ചില ബൂത്തുകളൊക്കെ ഒന്ന് സന്ദർശിക്കുക, ലീഡേഴ്സിനെ കാണുക. അതിനുവേണ്ടി ആ, മറ്റേ കുറേ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം ടൈമിൻ്റെ ഒരു ആ, ആ, പരിമിതിയുണ്ട്. അതിനകത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാര്യങ്ങൾ ചെയ്യും.
ഈ കാലാവസ്ഥ ഇപ്പൊ നല്ല ചൂട് കൂടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു പ്രതികൂലമാ.
പിന്നെ പാലക്കാട് ചെന്നപ്പോഴും ചൂടിനെ പറ്റി തന്നെ ചോദിച്ചത് അത് രാവിലെ. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് ചൂട് സഹിക്കാം, ഇപ്പം നമുക്ക് സഹിക്കാൻ പറ്റാത്തത് ഇവിടുത്തെ ഈ വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കുന്ന ആളുകളെ, അതിന് നേതൃത്വം നൽകുന്ന ഭരണകൂടങ്ങളെ, ഏ, പിന്നെ നാട്ടിലെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണകൂടങ്ങളെയൊക്കെയാണ് ഇപ്പം സഹിക്കാൻ പറ്റാത്തത്. അപ്പം ചൂട് സഹിച്ചിട്ടാണെങ്കിലും ജനങ്ങൾ ആ ഒരു ബാധ്യത ഒഴിവാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും വലിയ ആ, ആ, പോളിങ്ങും ക്യൂ ഒക്കെ കാണുന്നത്.
മുഖ്യമന്ത്രി രാവിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞത് കേരളത്തിന്റെ ഇടത് തരംഗം ആണ്, അനുകൂല തരംഗമാണെന്നാണ്.
അപ്പോൾ നമ്മുടെ മാധ്യമ പ്രവർത്തിക ചോദിക്കുന്നത് യുവത്വങ്ങളുടെ ചെറുപ്പക്കാരുടെ വോട്ട് താങ്കൾ കിട്ടുമോ?
അതോ
കാരണം ഒരുപാട് ആവേശം നിറഞ്ഞ കലാസ പോരാട്ടങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് യുവത്വങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വോട്ടായി മാറുമോ എന്നുള്ളത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എല്ലാവരോടും നേരത്തെ തന്നെ പോയി വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ യോഗങ്ങളിലും എല്ലാ ഞാൻ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പോകുന്ന എല്ലാ മേഖലകളിലുള്ള ചെറുപ്പക്കാരോടും ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്യും എന്ന് എഗ്രി ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ പോയി വോട്ട് ചെയ്യും, രാവിലെ തന്നെ പോയി വോട്ട് ചെയ്യും എല്ലാവരും എഗ്രി ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പ്രത്യേകം പറഞ്ഞത് വടകരക്കാർ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും എന്നാ പറഞ്ഞത്. വടകരക്കാർ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് എടുത്തു പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വോട്ട് നേരത്തെ കാലത്ത് പോയി ചെയ്തിട്ടുണ്ടാവും, ചെയ്യുമെന്നാണ് മൂപ്പര് പ്രതീക്ഷ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇനി ബൂത്തിലൊക്കെ പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചിരുന്നു. ബൂത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം പോവാ പോ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന ബൂത്തിലൊക്കെ പോയി ഒന്ന് വിസിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചൂടാണ്, ചൂട് ഒരു പ്രശ്നമാണ്. പക്ഷെ എന്നാലും അദ്ദേഹം കഴിയുന്ന ബൂത്തുകളിലൊക്കെ സമയത്ത് സമയപരിധിക്ക് അനുസരിച്ച് എല്ലാ ബൂത്തുകളിലും പോകണമെന്നൊക്കെയാണ് പറയ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻറ്റ് ഭയങ്കരമാണ്. അദ്ദേഹത്തിന് നല്ല കോൺഫിഡൻ്റ് ആണ്, അദ്ദേഹം ജയിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന് വടകരയിൽ നിന്ന് കിട്ടിയ സ്നേഹം, വടകരയിൽ നിന്ന് കിട്ടിയ പ്രതികരണം ഒക്കെ അത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും പ്രതീക്ഷയും കാര്യങ്ങളും ഉള്ളത്. ബാക്കിയുള്ള കേട്ടിട്ട് വരാം.
വിലയിരുത്തലാവില്ല എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. സി, അതന്നെ ഒരു മുൻകൂർ ജാമ്യമാണ്. അതൊരു പിന്നെ മുൻകൂർ ജാമ്യം ആളുകളുടെ മുമ്പിൽ മൂവ് ചെയ്താണ്. ഇത് വിലയിരുത്തലാവും. രണ്ട് ഭരണകൂടങ്ങളെയും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തലിൽ ഉണ്ടാവാൻ പോകുന്നത് ഇരുപത് സീറ്റും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തിലേക്ക്, ഞങ്ങൾക്ക് അനുകൂലമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കും അനുകൂലമായിട്ട് ഒരു വിധിയെഴുത്തിലേക്ക് അത് മാറും.
ഈ കൊട്ടിക്കലാശത്തിൽ ഉൾപ്പെടെ കണ്ടത് മുമ്പെങ്ങും ഇല്ലാത്ത ജനക്കൂട്ടമായിരുന്നു. ഒരു റെക്കോർഡ് പോളിംഗ് പ്രതീക്ഷിക്കുന്നുണ്ടോ വടകരയിൽ?
അല്ല, ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്കതൊരു ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. അത് ഒരു പരിപാടിയിലോ ഒരു ദിവസമോ ഒരു കോൺസെൻട്രേറ്റഡ് ഇവൻറ്റിലോ അല്ലെങ്കിൽ പരിപാടിയിലോ അല്ല. ഞങ്ങൾക്കത് പിന്നെ കഷ്ടപ്പെട്ട് ഓർഗനൈസ് ചെയ്യാതെ തന്നെ ആളുകൾ സ്വമേധയാ രംഗത്തിറങ്ങുന്നൊരു കാഴ്ചയുണ്ടായി. ഇന്ന് രാവിലെ പേരാമ്പ്രന്നൊരു ബൂത്തിൽ നിന്ന് വിളിച്ചിട്ട് നമ്മുടെ പിന്നെ അശോക് മാഷൊക്കെ പറഞ്ഞു, അവിടെ രാവിലെ ബൂത്തിലിറങ്ങുന്ന ആളുകളുടെ വർക്കേഴ്സിൻ്റെ എണ്ണം പിന്നെ സാധാരണ ഉണ്ടാവാറുള്ള രണ്ട് മൂന്ന് ആളുണ്ട് രാവിലെ നേരത്തെ. ആ രണ്ട് മൂന്ന് പേര് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇപ്രാവശ്യം അവിടെയൊക്കെ നിറഞ്ഞിരിക്കുന്നു പിന്നെ വർക്കേഴ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സെൽഫ് ഇനീഷ്യേറ്റീവാണ്. ആരും അവരെ ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ സംഘടനാ കടുംപിടുത്തങ്ങളോ സംഘടനാ ശാഠ്യങ്ങളുടെ ഭാഗമായിട്ടല്ല. നല്ല ഇൻവോൾവ്മെൻറ്റ് പിന്നെ യു ഡി എഫ് വർക്കേഴ്സിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പര്യടനത്തിലുടനീളം ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് പുറമെ ജനങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഇപ്പോൾ ഞങ്ങളുടെ ഒരു റാങ്ക് ആൻഡ് ഫയലിലോ ഞങ്ങളുടെ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരോ അല്ലാത്ത തന്നെ ഒരുപാട് ആളുകൾ പിന്നെ തെരുവിലും വീടുകൾക്ക് മുന്നിലും കവലകളിലും പല സ്ഥലങ്ങളിൽ നിന്ന് കാണുമ്പോഴൊക്കെ പിന്തുണയായിട്ട് പര്യടനമൊക്കെ പോകുമ്പോൾ പര്യടനം ലേറ്റ് ആവാൻ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം മുൻനിശ്ചയിക്കാത്ത പോയിന്റുകളിൽ ആളുകൾ വന്ന് നിൽക്കുമ്പോൾ അവരെ കാണാതെ പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നിർത്തി നിർത്തി വരുന്നതുകൊണ്ടായിരുന്നു. അപ്പോൾ വടകരയിലെ ജനസഞ്ചയം നയിച്ചൊരു തെരഞ്ഞെടുപ്പാണിത്. ജനങ്ങൾ ഇത് നയിച്ചത് സ്ഥാനാർത്ഥിയൊന്നുമല്ല, ഈ മൂവ്മെൻറ്റ് ഉണ്ടാക്കിയത് ജനങ്ങളാണ്, അത് കൊണ്ടു നടന്നതും ജനങ്ങളാണ്. കലാശക്കൊട്ട് വരെയും കണ്ടു, ഇന്ന് ബൂത്തുകളിലും കാണുന്നു, അത് പോളിങ്ങിലും നാളെ വോട്ടിങ്ങിലും അത് കാണും.
നല്ല ആത്മവിശ്വാസത്തിലാണ്.
നല്ല ആത്മവിശ്വാസത്തിലാണ്. അപ്പോഴും ഞാൻ പറയും അഹങ്കരിക്കുന്നില്ല.
ഷാഫിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടു. അപ്പോൾ അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ വർഷമൊക്കെ അല്ലെങ്കിൽ ഇതുവരെ ഇലക്ഷനൊക്കെ വർക്കേഴ്സിൻ്റെ എണ്ണം, അതായത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബൂത്തിലും ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ രാവിലെ വരുമ്പോൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും. കുറച്ച് നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആളുകൾ മാത്രം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം രാവിലെ ചെന്നപ്പോൾ മെയിനായിട്ടുള്ള പ്രവർത്തകർ ചെന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ബൂത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്, രാവിലെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതാരും ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ പ്രത്യേക യോഗം വിളിച്ച് എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. അതൊക്കെ സ്വന്തം ഇഷ്ടത്തിന് അവർ അവരുടേതായ അവർക്ക് തോന്നിയിട്ട് അവരെ ഇഷ്ടത്തിന് അവർ പ്രവർത്തിക്കാൻ വേണ്ടി അവരവരാൽ കഴിയുന്നത് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വന്ന ആളുകളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യമായിരിക്കും. കാരണം ഇപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ പ്രചരണം തുടങ്ങിയ ആ അത് മുതൽ കലാശ പോരാട്ടം വരെ നമ്മൾ കണ്ടതാണല്ലോ. അത്രയും ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന. പിന്നെ ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാതിരിക്കില്ലല്ലോ, ആ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ സപ്പോർട്ട് അവിടെ ഉണ്ട്. എല്ലാ ബൂത്തുകളിലും എല്ലാ ബൂത്തുകളിലും എല്ലാവരും മാക്സിമം ആളുകളെ വോട്ട് ചെയ്യാൻ എത്തിക്കാൻ വേണ്ടി എല്ലാവരും എന്താ പറയുക ഭയങ്കര ആക്റ്റീവായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ വലിച്ചു കെട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തായാലും ഷാഫി പറമ്പിലിൻ്റെ വിജയം എന്താ പറയുക വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമാവട്ടെ. എല്ലാവരും വടകരയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ആലോചിച്ച് ചിന്തിച്ചിട്ട് തന്നെ വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ. അപ്പം ഇനി എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വിജയാഘോഷം ആഘോഷിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇതുവരെ ചാനൽ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ എത്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.